നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ എൻസോ ഫെർണാണ്ടസിന്റെ വിവാദം ഇപ്പം കൊഴുക്കുകയാണ്. സോ ആ ട്വിറ്ററിൽ മിക്കവാറും ആ വീഡിയോ കണ്ടെന്നാണെങ്കിൽ ആ വീഡിയോ ഇപ്പോൾ ഒന്നും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, അതൊരു കോൺട്രവേഴ്ഷ്യൽ വീഡിയോ ആണ്. സോ Argentina നാഷണൽ ടീമിൽ enzo Fernandez പോസ്റ്റ് മാച്ച്, അതായത് മാച്ചിന് ശേഷം അവർ തിരിച്ച് കപ്പ് സെലിബ്രേഷനൊക്കെ ആയിട്ട് ബസ്സിൽ പോകുന്ന വഴിക്ക് അവിടെ ഒരു ലൈവ് സ്ട്രീം ചെയ്തു Argentina നാഷണൽ ടീമിന്റെ ബസ്സിനുള്ള സെലിബ്രേഷൻ. അതിൽ എൻസോ ഫെർണാണ്ടസും വേറെ കുറച്ച് ടീംമേറ്റ്സും കൂടെ, ആളുടെ അടുത്തിരുന്ന കുറച്ച് ടീംമേറ്റ്സും കൂടെ ഇരുന്ന് ഒരു കോൺട്രവേഴ്ഷ്യലായ ഒരു പാട്ട് പാടി ആളത് ലൈവ് സ്ട്രീം ചെയ്തു, വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് ഒന്നാമത് ചോദിക്കാനായിട്ടുള്ള കാര്യം എൻസോയോടുള്ളത് ഇത്ര ബോധമില്ല എന്നുള്ളതാണ്. സോ നമുക്കറിയാം മിക്ക ടീമുകളും മാച്ചിന് ശേഷം സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്, ഒപ്പോണൻസിനെ മോക്ക് ചെയ്യുന്ന രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്, ബസ്സിൽ പോകുന്ന വഴിക്ക് എസ്പെഷ്യലി ആ ഒരു പ്രൈവറ്റ് സ്പേസിൽ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. മിക്കവരും റേസിസ്റ്റ് ചാന്റുകൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും 100% മിക്ക ടീമുകളും മേ ബി ഒപ്പോണൻസിന്, അതായത് പർട്ടിക്കുലർ ഒപ്പോണന്റ് രാജ്യത്തിന് അഗേൻസ്റ്റുള്ള മോക്കിംഗ് കമൻസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. ബട്ട് ഇത് എക്സ്ട്രീം വേർഷൻ ഓഫ് വേർഡ്സ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത് ആ പാട്ട് ഇതിന് മുമ്പ് അവർ പാടിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്, കാരണം അത്ര സിങ്കായിട്ട് അവർ പാടുന്ന ഇതിന് മുമ്പ് മേ ബി അവർ പാടിയിട്ടുണ്ടായിരിക്കും ആ പാട്ട്. ഇത്ര ബോധമില്ല, അതിൽ ഇത്രയും കോൺട്രവേഴ്ഷ്യൽ ഇതോസുണ്ട്. ആ പാട്ട് പാടി ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ലൈവ് സ്ട്രീം ചെയ്തു. അതൊക്കെ സത്യം പറഞ്ഞാൽ +2 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യന് പോലും അതിക്കുള്ള ബോധം കാണും ആ സമയത്ത് ഇത് ഇടാൻ പറ്റത്തില്ല, അത് ഈ ഒരു വേൾഡിൽ. സോ ആ പാട്ടിൻ്റെ എക്സാക്ട് വേർഡ്സ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. വളരെ കോൺട്രവേഴ്ഷ്യലായ ഒരു വരി ഞാൻ പറയാം, അതും എക്സാക്ട്ലി ആ വേർഡുകൾ പറയുന്നതിലും പറയാനും പറ്റത്തില്ല, അമ്മാതിരി രീതിയിലാണ്. അപ്പം പുള്ളി പറഞ്ഞ എന്നാന്ന് വെച്ചാൽ ഇവരുടെ പിതാക്കന്മാരെല്ലാം അങ്കോളിയിൽ നിന്നും മാതാക്കന്മാരെല്ലാം ക്യാമറൂണിൽ നിന്നും, ഇവർക്ക് ഫ്രഞ്ച് പാസ്പോർട്ട്, ഫ്രഞ്ച് സിറ്റിസൺഷിപ്പ് എന്നുള്ള രീതിയിൽ മോക്ക് ചെയ്താണ് പറഞ്ഞത്. കൂടാതെ അവർ പറയുന്നുണ്ട് these people likes to go around with trans ആ ഒരു കമ്മ്യൂണിറ്റി പീപ്പിൾ ആൻഡ് ആ ഒരു എഫ് വേർഡും യൂസ് ചെയ്തിട്ടുണ്ട്, ആ ഒരു വേർഡ് വിത്ത് ദം എന്നുള്ള രീതിയിലും യൂസ് ചെയ്തിട്ടുണ്ട്. So it's really really bad, ഭയങ്കര മോശമായ ഒരു സിറ്റുവേഷനാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും being an Argentina fan, being an Enzo Fernandez fan, support ചെയ്യാൻ പറ്റത്തില്ല. What Enzo Fernandez and കൂടെ കുറച്ച് ടീംമേറ്റ്സോടെ പാടുന്നുണ്ട്, ബട്ട് എൻസോ ഫെർണാണ്ടസിനാണ് പർട്ടിക്കുലർലി ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം ആളാണ് ഈ ബോധവും വിവരവും ഇല്ലാതെ ഇത് കയറി ലൈവ് പോസ്റ്റ് ചെയ്തു. സോ എന്താണ് ഈ ഒരു ഇഷ്യൂ? നിങ്ങൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരിക്കും അത് സത്യമല്ലേ ഈ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഫ്രഞ്ച് നാഷണൽ ടീമിൽ ഹെർണാണ്ടസുകളുണ്ട്, അവർ സ്പാനിഷ് സിറ്റിസൺഷിപ്പ്, അവർ സ്പാനിഷ് ഇതുള്ളവർ. ഹെർണാണ്ടസുകൾ ഫ്രഞ്ചുകാരാണോ? അല്ല. ഗ്രീസ്മാൻ ഫുള്ളി സ്പാനിഷ്, ഫുള്ളി ഫ്രഞ്ചാണോ? അല്ല. സോ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റീനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു ഒന്ന്. രണ്ടാമത്തെ കാര്യം, അത് എന്തു ആയിക്കോട്ടെ, അവരുടെ പേരൻസ് അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തു, അവരവിടെ ജനിക്കുന്ന അവിടുത്തെ ഫ്രഞ്ച് സിറ്റിസൺഷിപ്പ് കിട്ടിക്കൊണ്ടാണ് അവർ ജനിക്കുന്നത്. സോ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും migration is a part of the world. നമ്മൾ ഇന്ത്യൻസും എല്ലാവരും മൈഗ്രേറ്റ് ചെയ്യാറുണ്ട്. സോ അതിൽ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരു അർത്ഥമില്ല. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റീനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അതിലവർ എൻസോ ഫെർണാണ്ടസിൻ്റെ ആ വീഡിയോയിൽ പറഞ്ഞ് ആ ഒരു പാട്ട് അത് റേസിസത്തിന്റെ എക്സ്ട്രീം വേർഷൻ ആയിട്ട് നമുക്ക് കണക്കാക്കാവുന്നത് തന്നെയാണ്. സോ എൻസോ ഫെർണാണ്ടസ് റേസിസ്റ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻസോ ഫെർണാണ്ടസിന് ഒരിക്കലും ആ ഒരു പർട്ടിക്കുലർ കളറിലുള്ള ആളുകളുമായിട്ട് ഇഷ്യൂസ് ഉണ്ടെന്നോ അവർക്ക് അഗേൻസ്റ്റ് ഒരു ഇതിനു മുമ്പ് ഒരു ഇത് ചെയ്യുന്നതായിട്ടോ ഫീൽഡിലാണ്ടും നമുക്കൊന്നും തോന്നിയിട്ടില്ല. 100% നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ മൊമെന്റിൽ ആ സെലിബ്രേഷൻ ഇടയ്ക്ക് ആ ആവേശത്തിൽ ആ പുള്ളി ആ പോസ്റ്റ് ചെയ്തു. അത് വിഷയമായി. പുള്ളിയാണ് പോസ്റ്റ് ചെയ്തത്, പുള്ളിക്കാണ് അതിന്റെ കോൺട്രവേഴ്സി കൂടുതലും കിട്ടാൻ പോകും. സോ it's ആ കാണിച്ചത് പക്കാ മണ്ടത്തരമായി. പുള്ളി റേസിസ്റ്റ് ആണെന്നോ ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ആ ഒരു മൊമെന്റിൽ ആ വീഡിയോ ഇട്ടത് ആ പാട്ടിൽ പക്ക പോക്കൃത്തരം അതിനകത്ത് പറയുന്നുണ്ട്. അതൊരു സത്യമാണ്, നമ്മൾ പറയാതിരിക്കാൻ വയ്യ. ആൻഡ് നിങ്ങൾ പിന്നെ എടുത്തു ചോദിക്കുന്ന ഒരു കാര്യം, FA, French FA ഇതിനഗേൻസ്റ്റ് ആക്ഷൻ എടുത്തിട്ടുണ്ട്. 100% ഫ്രഞ്ച് FA ഇതിനഗേൻസ്റ്റ് ആക്ഷൻ എടുത്തിട്ടുണ്ട്. അവന്മാർ Argentina FAക്ക് അഗേൻസ്റ്റ് കംപ്ലൈൻറ്റ് ഫിഫയ്ക്ക് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ആക്ഷൻസ് പ്രതീക്ഷിക്കാം. എൻസോ ഫെർണാണ്ടസിന് അഗേൻസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങാൻ പോവാണ്. സോ ഇതിലേറ്റവും തലവേദന ഉണ്ടാകാൻ പോകുന്ന ആർക്കാണെന്ന് ചോദിച്ചാൽ ചെൽസിക്കാണ്. chelsea ഇപ്പം പല റിലയബിളായ chelsea റിലേറ്റഡ് ജേർണലിസ്റ്റുകളും കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. chelsea അന്വേഷണം തുടങ്ങാൻ പോവുകയാണെന്നും എൻസോ ഫെർണാണ്ടസിന് അഗേൻസ്റ്റ് പർട്ടിക്കുലർ ആക്ഷൻ എടുക്കേണ്ട വന്നാൽ എടുക്കും എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. സോ ഈ ഒരു സംഭവത്തിന് ശേഷം നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ ഇനിയും എസ്പെഷ്യലി ആ ഒരു ഫ്രഞ്ച് പ്ലേയേഴ്സ്, ഇപ്പോൾ ഫൊഫാന, ഡിസാസി ഇവരൊക്കെ chelsea ടീമിലെ ഫ്രഞ്ച് പ്ലേയേഴ്സാണ് ആ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി വരുന്നത്. കൂടാതെ ഈ ഫ്രഞ്ച് പ്ലേയേഴ്സ് മാത്രമല്ല, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മറ്റ് ആ ഒരു പർട്ടിക്കുലർ കളറിലുള്ള പ്ലേയേഴ്സോട്, എസ്പെഷ്യലി ഇംഗ്ലീഷ് പ്ലേയേഴ്സ് പലരുണ്ട്, ഇപ്പോൾ റഹീം സ്റ്റെർലിംഗ് ഒക്കെ ടീമിലുണ്ട്, അവർക്കൊക്കെ ഇത് നല്ല രീതിയിൽ പോകും തോന്നുന്നുണ്ടോ? ഇല്ല. ഇപ്പം ഈ ഒരു സംഭവത്തിന് ശേഷം ഫൊഫാനയുടെ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ സ്ക്രീനിൽ കാണാം. സ്റ്റിൽ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം സ്വന്തം ടീമേറ്റാണ് ആളിട്ടിരിക്കുന്ന പോസ്റ്റാണ് റേസിസ്റ്റ് എക്സിസ്റ്റ് എന്നുള്ള രീതിയിൽ. So what Enzo Fernandez did was foolish, pucca foolish ആണ്. ഇപ്പം നമ്മൾ എന്തൊക്കെ ന്യായീകരിക്കാൻ പറഞ്ഞാലും ഫൂളിഷ് ആണ്. ആളൊരു പർട്ടിക്കുലറായിട്ട് ജനറലൈസ് ചെയ്യാണ്. സോ ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ക്യാമറൂണിയൻ പീപ്പിളിനും അങ്കോളിയൻ പീപ്പിളിനും നല്ല രീതിയിൽ പോകും തോന്നുന്നുണ്ടോ? അവർ എത്ര പ്ലേയേഴ്സ് ഫ്രാൻസിലോട്ട് വരാതെ അവിടെ തന്നെ താമസിക്കുന്നവരുണ്ട്. അഥവാ ഫ്രാൻസിലോട്ട് വരുന്ന ഇപ്പം മറ്റ് ഫ്രഞ്ച് നാഷണൽ ടീമിൽ കളിക്കാതെ എത്രയോ പ്ലേയേഴ്സ് ഉണ്ട്, എത്ര പ്ലേയേഴ്സ് അല്ല, എത്രയോ സാധാരണ ജനതകളുണ്ട് ഈ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അഥവാ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് അവരെല്ലാം ഒരു രീതിയിൽ കളിയാക്കുന്ന രീതിയിലായിപ്പോയി ആ ഒരു ഇത്. So it's not acceptable. എന്തൊക്കെ പറഞ്ഞാലും what Enzo Fernandez, ആ കൂടെ പാടുന്ന കുറച്ച് പ്ലേയേഴ്സും it's not acceptable, 100% acceptable അല്ല. എൻസോ ഫെർണാണ്ടസ് ക്ഷമ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല അപ്പോളജി നല്ല രീതിയിൽ പോകുന്നു. അടുത്ത വർഷം ചെൽസിക്ക് തലവേദനയാണ്, അനാവശ്യ തലവേദന. ഇപ്പോൾ കുക്കറെല്ല കപ്പടിച്ച് വരുന്നു, പുതിയ മാരസ്കാഡ് അണ്ടർ പുതിയ പ്രോജക്റ്റ് സെറ്റ് ചെയ്യാൻ പോകുന്നു, enzo Fernandez ടോപ്പ് ഫോമിൽ കോപ്പ അടിച്ചിട്ട് വരുന്നു, എല്ലാം നല്ല ശുഭകരമായിട്ട് ട്രാൻസ്ഫറുകളൊക്കെ നടക്കേണ്ട സമയത്ത് അനാവശ്യമായിട്ടൊരു തലവേദന. ഇത് ടീമിനുള്ളിൽ തന്നെ ഇഷ്യൂസ് വരും, ടീമിനുള്ളിൽ ഇഷ്യൂസ് വരും. പിന്നെ അടുത്ത സീസൺ enzo Fernandez കളികൾക്ക് ഇറങ്ങുമ്പം ഒപ്പോണന്റ് ഫാൻസ് കൂവാൻ തുടങ്ങും.
100% enzo Fernandez next season ഇനിയും കളിക്കാനായിട്ട് ഓരോ മാച്ചസ് ഇറങ്ങുമ്പോൾ അനാവശ്യമായിട്ട് കുറച്ച് കൂലുകൾ പ്രതീക്ഷിക്കുക. മേ ബി ചില ഒപ്പോണന്റ് ടീംമേറ്റ്സ് പോലും ഇപ്പോൾ നമുക്ക് ഹാൻഡ് ഷേക്ക് സിറ്റുവേഷൻസിൽ നിന്നൊക്കെ പിന്മാറാം. അങ്ങനത്തെ കുറേ കോൺട്രവേഴ്സി വരും. അനാവശ്യമായിട്ട് വീണ്ടും വീണ്ടും കുറേ ട്രോളുകൾ കിട്ടാം. സോ enzo Fernandez കാണിച്ച പക്ക ഇതായപ്പോൾ ആ ഒരു പർട്ടിക്കുലർ മൂമെന്റിൽ എന്ത് വിശ്വസിച്ചാണ് ആളാ ഒരു ലൈവ് സ്ട്രീം ചെയ്തത്? പിന്നെ ഒരിക്കലും അത് പാടാൻ പാടില്ല. ഒന്ന്, രണ്ട്, ഇത്ര ബോധമില്ലാതെ മേ ബി അത് പാടുന്നവർ ഇഷ്ടം പോലെ ഇങ്ങനെ ഒപ്പോണൻസിനെ മോക്ക് ചെയ്ത് പാടാം. അതൊരു പ്രൈവറ്റ് സിറ്റുവേഷൻ, അത് സ്ട്രീം ചെയ്യുന്നു, മണ്ടത്തരം കാണിക്കുന്നു, പാടാൻ പാടില്ല, പറയാൻ പാടില്ലാത്ത വാക്കുകൾ അതിൽ ഉപയോഗിക്കുന്നു. സോ എൻസോ റേസിസ്റ്റ് ആണ് മറ്റേതാണെന്നല്ല, ആ ഒരു മൂമെന്റിൽ ഇപ്പം പാട്ട് പാടുമ്പോൾ ഫ്രണ്ട്സ് കൂടി പാടുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങ് പാടി ആ ഒരു ഇതിടുകയും ചെയ്തു. സോ പുള്ളി റേസിസ്റ്റ് ആണെന്നോ മറ്റോ ആണെന്നോ ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ വടിയിടിയിൽ ആ വാക്ക് മറ്റുമൊക്കെ മോശമാണ് ഉപയോഗിച്ച ആ റേസിസം അതിനകത്ത് കടന്നു വരുന്നുണ്ട്. ആക്ഷൻ എടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. എൻസോ ഫെർണാണ്ടസിന് അഗേൻസ്റ്റും മേ ബി ആ കൂടെ പാടിയ വീഡിയോയിൽ ആരെങ്കിലും ഒക്കെ പ്രൂവ് കാണുവാണെങ്കിൽ അവർക്ക് അഗേൻസ്റ്റും ആക്ഷൻ എടുക്കുവാണെങ്കിൽ അത്ഭുതപ്പെടേണ്ടതില്ല. So it's not acceptable. എന്തൊക്കെ പറഞ്ഞാലും ശരി, അനാവശ്യ കോൺട്രവേഴ്സിയാണ് chelseaക്ക് ഇത് വലിച്ചു വരുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഒരിക്കലും ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും ഈ enzo Fernandez ഇത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. സോ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഒപ്പീനിയൻ എന്ന് പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.